പാലാ സെന്റ് തോമസ് കോളേജിന്റെ സ്ഥാപക ദിനത്തിനോടനുബന്ധിച്ച് കോളേജിൽ വെച്ച് വിശുദ്ധ കുർബാന നടന്നു. ആഗസ്റ്റ് 16-ന് പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചുള്ള പരിപാടികൾ നടക്കും. മോൺസിഞ്ഞോർ ജോസഫ് തടത്തിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കുർബാന നടന്നത്.
മാർ സെബാസ്റ്റ്യൻ വയലിൽ പിതാവ് ഉൾപ്പെടെയുള്ള നിസ്വാർത്ഥമതികളായ അനേകം വലിയ മനുഷ്യരുടെ ആത്മസമർപ്പണമായിരുന്നു പാലാ സെന്റ് തോമസ് കോളേജിന്റെ ഏറ്റവും വലിയ മൂലധനമെന്ന് മുഖ്യവികാരി ജനറാളും കോളേജ് മാനേജരുമായ മോൺസെന്യൂർ റവറന്റ് ഡോക്ടർ ജോസഫ് തടത്തിൽ അഭിപ്രായപ്പെട്ടു.
ആദരണീയനായ സെന്റ് തോമസ് കോളേജിന്റെ പ്രിൻസിപ്പൽ സിബി സാറെ, സ്നേഹാദരണീയരായ സഹോദര വൈദികർ, വൈസ് പ്രിൻസിപ്പൽ സാൽവിനച്ച, ബർസാറ് ആലപ്പാട്ട് മേടയിലച്ച, മറ്റ് സഹവൈദികരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട അധ്യാപക അനധ്യാപക സുഹൃത്തുക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട സ്റ്റുഡൻസ്, നമ്മൾ ദീർഘനേരം യാത്ര ചെയ്യുകയാണെങ്കിൽ ഇടയ്ക്ക് നമ്മൾ പലപ്പോഴും ഒരു സ്റ്റോപ്പ് പറയാറുണ്ട്. സ്റ്റോപ്പ് പറയുന്നത് പല കാര്യങ്ങൾക്കാണ്. ഒന്ന്, നമുക്ക് ഒന്ന് ഫ്രഷ് ആകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഒന്നുകൂടെ ചെക്ക് ചെയ്യേണ്ടതുണ്ട്, നമ്മുടെ റൂട്ട് കറക്റ്റ് ആണോ എന്ന്. ഇപ്പൊ ഗൂഗിളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഗൂഗിൾ മാപ്പുള്ളപ്പോഴും ചെക്ക് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോഴും ചെല്ലുന്നത് വല്ല നദിയിലേക്കൊക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ട്.
ത്യാഗോജ്ജലമായ കാലഘട്ടത്തെ അനുസ്മരിച്ചും ലക്ഷ്യബോധത്തോടെയും പ്രതീക്ഷയോടെയും ഭാവിയെ നോക്കിയുമായിരിക്കണം നാം ജൂബിലിയുടെ ദിനങ്ങളെ ആഘോഷപൂർണമാക്കേണ്ടതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കോളേജ് സ്ഥാപന ദിനത്തിനോടനുബന്ധിച്ച് അർപ്പിച്ച ദിവ്യബലിയിൽ സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. Vice principal reverend doctor Salvin K Thomas, bursar reverend father Mathew Alappattumedayil എന്നിവർക്കൊപ്പം കോളേജിലെ അധ്യാപകരായ മറ്റു വൈദികരും സഹകാർമ്മികരായിരുന്നു. പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ്, അധ്യാപകർ, അനധ്യാപകർ എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ പ്രവർത്തനം ആരംഭിച്ചു. I4U news, Pala.